അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് അരിപ്പാലം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ സ്ഥലം നോക്കിയാൽ അടിപൊളിയല്ലേ? ഈ ഞാനിതുവഴി പാസ് ചെയ്തപ്പോൾ കണ്ടൊരു സ്ഥലമുണ്ടാ. ഇത് മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്കിത് വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്ലാറ്റ്ഫോമൊന്നും അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അരിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അരിപ്പാലം ഇവിടെ ചർച്ചുണ്ട് വരണം, എന്താ പറയുക, ക്രിസ്ത്യൻസ് പള്ളിയുണ്ട്. ആ പള്ളിയുടെ സൈഡിലൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തെത്താൻ പറ്റും. വലിയ സംഭവമൊന്നുമില്ല, എന്താ പറയുക, നല്ല പച്ചപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ നീലക്കോഴി എന്ന് പറഞ്ഞൊരു കോഴിയുണ്ട്. കാണാൻ നീല കളറായിരിക്കും, നല്ല ഭംഗിയാണ് അതിനെ കാണാനായിട്ട്. അത് വംശനാശം സംഭവിച്ചു. ചെറിയൊരു പാടമാണ്. പാടത്ത് പണ്ട് ഇവിടെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല എന്ന് തോന്നുന്നു. ഇപ്പം കുറച്ച് സ്ഥലത്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ വെള്ളം കയറി മഴയൊക്കെ കാരണം കൊണ്ട് ഇപ്പം ഇല്ല എന്ന് തോന്നുന്നു. പിന്നെ ഇവിടുന്ന് തൊട്ട് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ചായ കടയുണ്ട് കേട്ടോ. ചായ കടയിൽ നിന്ന് ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ അല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഭയങ്കര വെയിലൊക്കെ ആയിരിക്കും. പിന്നെ ഇവിടെ തണലൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഇവിടെയൊക്കെ നിൽക്കാം. അപ്പോൾ കുറച്ച് നേരം വന്ന് ഇവിടെ നിൽക്കാനായിട്ട് നല്ല സുഖമാണ്. അധികം ഒച്ചയും ബഹളമില്ല, ചൂണ്ടൊക്കെ ഇട്ട്. പക്ഷെ ഒന്നും കിട്ടണില്ല. മീനൊക്കെ ഉണ്ട്, ഒരുപാട് മീനൊക്കെ മറിയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞു മീനൊന്നും പിടിച്ചിട്ടില്ല ഈ പ്രാവശ്യം. അപ്പോൾ ബ്രാലും കരിപ്പിടിയൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര കലങ്ങി കിടക്കണ വെള്ളം. കാരണം നമുക്കൊന്നും മീൻ വില ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കാണണ്ടേ, അതൊന്നും കാണില്ല എന്ന് തോന്നുന്നു. മീൻ ഇതിൻ്റെ ഉള്ളിലുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ തട്ടി ജീവിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും പാലം വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണാം കേട്ടോ.
അരിപ്പാലം.
നല്ല രസമാണ് കാണാൻ കേട്ടോ.